നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ ഉള്ളിൽ അല്ല, അത് നമുക്ക് തോന്നുകയാണ് ഉള്ളിലാണെന്ന്. വാസ്തവത്തിൽ മനസ്സും ശരീരവും എന്ന് പറയുന്നത് രണ്ട് ഊർജങ്ങൾ ചേർന്ന് നിൽക്കുന്നതാണ്. ഒന്ന് ഒന്നിൻ്റെ ഉള്ളിലല്ല. ഒന്നൊന്നിൻ്റെ ഉള്ളിലാണെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ മറ്റതിൻ്റെ ഭാഗമായി മാറും. ക്ലിയർ അല്ല, മനസ്സിലായില്ല? ഇപ്പൊ ശരീരത്തിൻ്റെ ഉള്ളിലാണ്, ഇതൊക്കെ നമ്മൾ സൂക്ഷ്മം പഠിക്കുകയാണേ, നമ്മൾ പഠിക്കാത്തതൊക്കെയാണ് പഠിക്കണത്. ഇപ്പൊ ശരീരത്തിൻ്റെ ഉള്ളിലാണ്, ഈ ബ്രെയിൻ്റെ അകത്താണ് മനസ്സെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പം. എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നിങ്ങളുടെ യുക്തിയിൽ വല്ലതും തോന്നുന്നുണ്ടോ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഈ ശരീരത്തിൻ്റെ തലച്ചോറിൻ്റെ ഉള്ളിലാണ് നിങ്ങളുടെ ബ്രെയിൻ്റെ അകത്താണ് മനസ്സെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമുണ്ട്. എന്താ കുഴപ്പം? ബ്രെയിൻ വല്ലതും തലയിൽ കയറുമോ നിങ്ങൾക്ക്? ഈ ബ്രെയിൻ്റെ അകത്താണ് മനസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റും. എന്താണ് തെറ്റെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രെയിനിന് രൂപമുണ്ട്, മനസ്സിന്. അപ്പോ രൂപമുള്ളതിലല്ല രൂപം നിൽക്കുന്നത്, അത് തെറ്റി. ഒന്ന്. രണ്ടാമത്തത് രണ്ടാമത്തത് വളരെ ശ്രദ്ധിക്കുക, നില മനസ്സിലാവുള്ളൂ. ഈ രൂപമുള്ളതിൻ്റെ ഉള്ളിൽ ഈ രൂപമില്ലാത്ത മനസ്സെന്ന് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ രൂപമുള്ളതിൽ നിന്നാണ് ഈ രൂപമില്ലാത്തത് ഉണ്ടായതെന്ന് വരും. എന്നാൽ രൂപമുള്ളതിൽ നിന്നല്ല രൂപമില്ലാത്തത് ഉണ്ടായത്. മനസ്സിലാവുണ്ടോ നിങ്ങക്ക്? അപ്പൊ പിന്നെ ഇതിനൊരൊറ്റ കാര്യമുള്ളൂ, ഈ രൂപമില്ലാത്തത് ഇതിനോട് ചേർന്ന് നിൽക്കുന്ന മാത്രമേ ഉള്ളൂ. ഇത് ചേർന്ന് നിൽക്കുകയാണ്. കറണ്ടും വയറും പരസ്പരം ചേർന്ന് നിൽക്കുകയാണ്. വയറിൻ്റെ ഉള്ളിലല്ല കറണ്ട്, നമുക്കങ്ങനെയാണെന്ന് തോന്നുകയാണ്. വയറിൽ നിന്ന് കറണ്ടിന് വേണമെങ്കിൽ അതിന് പോവാം, അതിന് പുറത്തേക്ക് പോവാം. ഇപ്പൊ നോക്കൂ, നിങ്ങൾ കനത്ത മിന്നലടിക്കുന്ന സമയത്ത് വല്ല കേബിളിലൂടെയാണോ അത് വരുന്നത്? കാർമേഘങ്ങൾ കൂട്ടിമുട്ടിയിട്ട് അടിച്ച് തകർക്കുന്ന സമയത്ത് ആ മിന്നൽ നമ്മുടെ കൺമുമ്പിൽ എത്ര മെഗാവാട്ട് വൈദ്യുതിയാണ് നിങ്ങൾക്കറിയത്? ഒരുപക്ഷെ അതിനെ അളക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറ് പൊളിഞ്ഞു പോകും. കാരണം അത്രയും ഒരു സബ്സ്റ്റേഷനിൽ ഉണ്ടാക്കുന്നതിനേക്കാളും പവറിലുള്ള സാധനമാണ് ഒരു കാർമേഘം കൂട്ടിമുട്ടിയിട്ടുണ്ടാക്കുന്ന കറണ്ട് എന്ന് പറയുന്നത്. അത്ര പവർഫുള്ളാണത്. അതിന് വല്ല മീഡിയം വേണോ? വല്ല കേബിളും വേണോ?
ആ കറണ്ടിന് നിലനിൽക്കാൻ വല്ല ഉപകരണങ്ങളും വേണോ? പറയൂ. ഇതുപോലെയാണ് ഇപ്പം നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് നമ്മളെയും. എന്ത്? ഈ ശരീരത്തിൻ്റെ ഉള്ളിലൊരു ബ്രെയിൻ, ബ്രെയിൻ്റെ ഉള്ളിലൊരു ചിന്തകൾ. ഇതൊക്കെ തെറ്റാണ്. കാരണം ബ്രെയിനിൽ നിന്നും വളർന്നു വന്നതല്ല, വികസിച്ചു വന്നതല്ല. കാരണം സ്ഥൂലമായതിൽ നിന്നും വരുന്നതല്ല സൂക്ഷ്മമായ ശക്തി, മറിച്ച് സൂക്ഷ്മതയിൽ നിന്നും സ്ഥൂലമായതാണ് പ്രകടമാവുന്നത്, ഉണ്ടായതല്ല പ്രകടമാവുന്നത്. അപ്പോ അത് അതിൽ നേരത്തെ തന്നെ ഉള്ളതാണ്. അപ്പോൾ ഉള്ളത് പരസ്പരം, ഉറക്കെ പറയൂ, ചേർന്ന് നിൽക്കുന്നു. അപ്പൊ നമുക്ക് ശരീരവുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് എന്താണ്? ശരീരവുമായിട്ടുള്ള നമ്മുടെ ബന്ധം എന്ന് പറഞ്ഞാൽ നമ്മൾ ശരീരമാണോ? അല്ല. നമ്മളെന്ന് പറയുന്നത് ബോധചിന്തയാണ്. ആ ബോധചിന്തകൾ പ്രകടമായത്, ബോധചിന്തകൾ പ്രകടമാവുന്നത്, ഉണരുന്നത്, ഉറക്കെ പറയൂ, ബോധചിന്ത എന്ന് പറഞ്ഞാൽ തന്നെയല്ലേ മനസ്സ്. മനസ്സ് എന്ന് പറഞ്ഞാൽ ചിന്ത, കൺഫ്യൂഷൻ ആവരുത്. ഈ ചിന്തകൾ പ്രകടമാവുന്നത് ബോധത്തിൽ നിന്നാണ്. ഉറങ്ങിക്കിടക്കുമ്പോൾ ചിന്തകളില്ല, എന്ത് മാത്രമേ ഉള്ളൂ? ബോധ അവസ്ഥ മാത്രമേ ഉള്ളൂ. നമുക്ക് ആ ബോധമില്ല എന്ന് മാത്രം. കാരണം രാവിലെ നമ്മളെ ഉണർത്തുന്നത് ആരല്ല? ശരീരമല്ല. അപ്പൊ പിന്നെ ഒരു ഓപ്ഷനേ ഉള്ളൂ, ആരെ ഉണർത്താനുള്ളൂ? ബോധം മാത്രമേ ഉള്ളൂ. അപ്പൊ ബോധചിന്തകളെ ഉണർത്തും, ബോധചിന്തകളെയാണ് മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്നൊക്കെ വിളിക്കുന്നത്. ഞാനതിനെ ചുരുക്കി ബോധചിന്ത എന്ന് വിളിക്കുന്നു. അപ്പൊ ഈ ബോധചിന്തകളെ ഉണർത്തുന്നത്, ഈ മനസ്സിനെ ഉണർത്തുന്നത് ബോധം തന്നെ ആയതുകൊണ്ട് ഈ ശരീരവുമായിട്ടുള്ള നമ്മുടെ ബന്ധം എന്ന് പറയുന്നത് ഇത് പരസ്പരം ചേർന്ന് നിൽക്കുന്നതാണ്. ഒരിക്കലും ഒന്ന് ഒന്നിൻ്റെ ഉള്ളിലല്ല. ഇതിനെ വിളിക്കുന്ന പേര്, ഇത് പരസ്പരം സംഘാതമാണ്. ഇത് പരസ്പരം സംയോഗം ചെയ്യപ്പെട്ടിരിക്കുക, യോഗം ചെയ്യപ്പെട്ടിരിക്കുകയാണ്, ഒരു സംഘം ചെയ്യപ്പെട്ടിരിക്കുകയാണ്, കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. ഒന്നിന് മറ്റൊന്നുമായിട്ട് ബന്ധമില്ല. എളുപ്പം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നത്, ഒരു ഇലക്ട്രിക് ട്രെയിനിൻ്റെ എഞ്ചിനും ബോഗിയും ചേർത്ത് വെച്ച പോലെ. ആ ഇലക്ട്രിക് എഞ്ചിൻ ആണ് ഈ ബോഗിയെ വലിക്കുന്നത്. ഇതുപോലെ ബോധവും ബോധത്തിൽ നിന്ന് പ്രകടമായ ചിന്തയുമാണ് ഈ ശരീരമെന്ന ബോഗിയെ വലിക്കുന്നത്. എപ്പോ വേണമെങ്കിലും ആ ബോഗിയുമായിട്ടുള്ള കണക്ഷൻ വേർപ്പെടുത്താം. അപ്പൊ എഞ്ചിനിൽ നിന്നും ഉണ്ടായതാണോ ബോഗി? ഞാനൊരു സാധാരണ എക്സാമ്പിൾ പറയാനേ, നിങ്ങളതിനെ വേറെ ടെക്നിക്കലി എന്നോട് ചോദിക്കരുത്, ജസ്റ്റ് ഫോർ ക്ലാരിഫിക്കേഷൻ, നമുക്ക് ക്ലിയർ ആവാൻ. എഞ്ചിനിൽ നിന്നും ഉണ്ടായതാണോ ബോഗി? അല്ല. ബോഗിയിൽ നിന്നും ഉണ്ടായതാണോ എഞ്ചിൻ? ബോഗിയുടെ ഭാഗമാണോ? അതായത് ബോഗിയുടെ ഉള്ളിലാണോ എഞ്ചിൻ? എഞ്ചിൻ്റെ ഉള്ളിലാണോ ബോഗി? ഇത് പരസ്പരം ചേർത്ത് വച്ചിരിക്കുകയാണ്. ഇതുപോലെ നമ്മളും ശരീരവും തമ്മിലുള്ള ബന്ധം ചേർത്ത് വെച്ചിട്ടേ ഉള്ളൂ, ചാരി വെച്ചിട്ടേ ഉള്ളൂ. ഒരു കോണി എടുത്തിട്ട് ചുമരിൽ ചാരി വെച്ച പോലെയാണ് നിങ്ങൾ ഈ ശരീരത്തിൽ ചാരി നിൽക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ഈ കോണിയെടുത്ത് മാറ്റാം. നിങ്ങൾക്ക് പിന്നെ ആ ചുമരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പം മരണം എന്ന് പറഞ്ഞാൽ എന്താണ്? കോണിയെടുത്ത് ഒരു ചുമരിൽ നിന്ന് മാറ്റുക. ജനനം എന്ന് പറഞ്ഞാലോ? അയ്യേ, മനസ്സിലാവണില്ല നിനക്ക്. മരണം എന്ന് പറഞ്ഞാൽ എന്താണ്? കോണി ഒരു ചുമരിൽ നിന്നും മാറ്റുക. മരണ സോറി മരണം എന്ന് പറഞ്ഞാൽ. ജനനം എന്ന് പറഞ്ഞാലോ? കോണി വേറൊരു ചുമരിൽ. ഈ ചാരലും മാറ്റലും തന്നെ നമ്മുടെ പണി. ഒരിടത്തുനിന്ന് മാറ്റുക, വേറൊരിടത്ത് ചാരി വയ്ക്കുക. ഇത് കുറേ കാലായി ഈ പണി തുടങ്ങിയിട്ട് ഇനിയെങ്കിലും നിർത്തിക്കൂടെ എന്നാ ചോദിക്കുന്നത്. മനസ്സിലായില്ലേ? അതും ചാരുന്നതോ നല്ല സ്ഥലമാണെങ്കിൽ പോട്ടെ, എല്ലാ ദുഃഖ ദുരിതങ്ങളും ഉണ്ടാക്കുന്നിടത്താണ് ഇത് കൊണ്ടുപോയി ചാരുന്നത്. എന്നിട്ട് ചാരുക മാത്രമല്ല, മറ്റുള്ളവരെ മുഴുവൻ ഉപദ്രവിക്കുക. ഈ തരത്തിൽ നമ്മൾ നമുക്കും ദുഃഖം ഉണ്ടാക്കുക, ആ മറ്റുള്ളവർക്കും ദുഃഖം ഉണ്ടാക്കുക. അപ്പൊ ഇതൊന്ന് മനസ്സിലാക്കി നോക്കൂ. രാവിലെ എണീറ്റാൽ മനസ്സിൽ മനസ്സിലാ ഉറപ്പിക്കുക, എന്ത്? ഈ ശരീരമാകുന്ന ചുമരിൽ ഞാൻ ചാരി നിൽക്കുകയാണ്. ആരാ ചാരിയത്? എൻ്റെ ചിന്തകളാണ്. ഈ ചിന്തകളാണ് ഈ ശരീരത്തിൽ ചാരി നിൽക്കുന്നത്. ഇനി ഈ ചിന്തകൾ എത്ര നേരം വരെ ചാരും? രാത്രി കിടക്കുന്നത് വരെ. അത് കഴിഞ്ഞാൽ കോണി അവിടുന്ന് മാറ്റി കുറച്ച് നേരത്തേക്ക്, പിന്നെ ചാരാനില്ലേ കുറച്ച് നേരത്തേക്ക്. രാവിലെ ആകുമ്പോൾ വീണ്ടും ചാരി. ഇങ്ങനെ ചാരുക, ചാരിയതിനെ മാറ്റുക. ഈ ഒരു കളി കുറേ ജന്മങ്ങളായി നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി നമുക്കിത് മനസ്സിലാവണം. ഇനി നമ്മുടെ ജീവിതത്തിൽ കുറേ കൂടി നമുക്കൊരു ധൈര്യവും സന്തോഷവും ഉള്ളതാക്കി മാറ്റണം. പ്രശ്നങ്ങൾ ഇല്ലാത്ത ജീവിതമല്ല, പ്രശ്നങ്ങൾ അലട്ടാത്ത ജീവിതം. കാരണം ചാരണ്ട ചുമര് നന്നാവോ നമുക്കറിയില്ല. ആ ചുമരിനോട് ചേർന്നിരിക്കുന്ന ചുമരുകൾ നല്ലതാണോന്നറിയില്ല. ഇപ്പൊ ഒരു ചുമര് കെട്ടുമ്പോൾ അതിന് നാല് ഭാഗം ചുമരുണ്ടാവണല്ലോ. അപ്പോൾ ഒരു ശരീരത്തിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ ആ ശരീരവുമായി ബന്ധപ്പെട്ട് വേറെയും കുറെ ശരീരങ്ങളുണ്ടാവും. അപ്പൊ അവരിൽ നിന്നൊക്കെ നമുക്ക് ചിലപ്പം വേണ്ടത്ര വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചാരിയ ചുമരും പ്രശ്നം തരും, ആ ചുമരിനോട് ചേർന്ന് നിൽക്കുന്ന ചുമരൊക്കെ പ്രശ്നം തരും. ചാരല് നമുക്ക് പെട്ടെന്നെടുത്ത് മാറ്റാൻ പറ്റില്ല. നമ്മൾ വിചാരിച്ച പോലെ നമുക്കങ്ങോട്ട് കോണി മാറ്റാൻ പറ്റില്ല. അപ്പൊ പിന്നെ എന്തേ ചെയ്യാനുള്ളൂ? ഈ ചാരുമ്പോൾ തന്നെ ആ ചാരുന്നതിൻ്റെ തീവ്രത നമുക്ക് കുറയ്ക്കാൻ എന്താ വഴി? ചുമരിൻ്റെ കാര്യത്തിൽ നമുക്ക് ഓപ്ഷൻ ഇല്ല. ഏ ചുമരിൻ്റെ കാര്യത്തിൽ ഓപ്ഷൻ ഇല്ല. നമുക്ക് നമ്മുടെ ഉള്ളിൽ നമുക്കൊരു ഓപ്ഷനുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. കാരണം കോണിയുടെ കാര്യത്തിൽ കോണിക്ക് സ്വാതന്ത്ര്യമില്ല, നമുക്കിവിടെ സ്വാതന്ത്ര്യമുണ്ട്. എന്ത്? നമുക്ക് പ്രശ്നങ്ങൾ തരുന്ന ചിന്തയിൽ നിന്ന് വേണമെങ്കിൽ മനസ്സിനെ മാറ്റാം. എങ്ങോട്ട് മാറ്റാം? ആ മാറ്റുന്നതിന് നമ്മൾ ചില പണിയെടുക്കണം. എന്താ പണി? ചിത്തത്തിലച്യുതാ കളിപ്പന്തലിട്ടു വിളയാടണം. എന്ത് ചെയ്യണം? ചിത്തത്തിൽ അച്യുതനെ ആ ഒരു പന്തലിട്ടിട്ട്, എന്താ അച്യുതൻ കല്യാണം കഴിക്കാൻ പോകണോ? പന്തലൊക്കെ ഇട്ടിട്ട് വിളയാടുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരു പന്തലിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം ഒരു കെട്ടിയുണ്ടാക്കിയിട്ടൊരു കൂടാരം ഉണ്ടാക്കുക. അവിടെ അച്യുതനെ കൊണ്ട് വിളയാടുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അച്യുതൻ എന്ന് പറഞ്ഞാൽ ആരാ? നിങ്ങൾക്കിതൊക്കെ പറഞ്ഞിട്ട് മനസ്സിലായില്ലെങ്കിൽ ഇനി ഞാൻ നിങ്ങളെ പോത്തെന്ന് വിളിക്കും ഞാൻ. ഇവിടെ അച്യുതൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ചുതിയില്ലാത്തവൻ. ചുതി ചിന്തകൾക്കുണ്ടോ? മാറ്റമുണ്ടോ? ഉണ്ടോ? ഇല്ല, ഉണ്ട്. അപ്പൊ ചുതിയില്ലാത്തത് ആർക്കേ ഉള്ളൂ? ബോധത്തിന്. അപ്പൊ ചുതിയില്ലാത്ത ബോധത്തിനെ നമ്മൾ എന്ത് ചെയ്യണം? പന്തലിട്ട് വിളയാടുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആ ബോധത്തെ നമ്മൾ വേണ്ട പോലെ പ്രയോജനപ്പെടുത്തണം. അപ്പൊ അച്യുതൻ എന്നുള്ളതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് ബോധം എന്നൊരർത്ഥമുണ്ട്. ഇനി അതേ അച്യുതൻ തന്നെയാണ് പൂമാതിരി മകളുടെ ഭർത്താവ്, അല്ലെങ്കിൽ നത്താരിൽ മാനിനി മണാളൻ. ആര്? വിഷ്ണുവിന്റെ രൂപത്തിൽ. അപ്പൊ നമ്മളിവിടെ ഒരു രൂപത്തെ, ഒരു നാമത്തെ, അതാണ് നത്താരിൽ മാനിനി പര പരണ എന്താണ് പുരാണ പുരുഷൻ ഭക്തവത്സലൻ. അപ്പൊ നമുക്ക് നമ്മുടെ മനസ്സിനെ ഒന്ന് നമ്മളെ ബാധിക്കുന്ന ദുരിതത്തിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരണമെങ്കിൽ രൂപമില്ലാത്തതിൽ ഉറപ്പിക്കാൻ അത്ര എളുപ്പമല്ല. അപ്പം നമ്മളെ അലട്ടുന്നതൊക്കെ, നമ്മളെ അലട്ടുന്നത് ഓരോ പ്രശ്നങ്ങൾ ചിന്തകളുടെ രൂപത്തിലാണ് അലട്ടുന്നതെങ്കിൽ ചിന്തകളിൽ നിന്നും പുറത്തു കടക്കാൻ ഒരു ഭാവനാ ചിന്ത കൊണ്ട് സാധിക്കും. വളരെ ശ്രദ്ധിക്കൂ, രണ്ട് ചിന്തകളാണ് നമുക്കുള്ളത്. നമുക്ക് വേണമെങ്കിൽ വളർത്താം. ഒരു ചി കൂട്ടം ചിന്തകളെ പറയാം ഭവചിന്തകൾ എന്നാണ്. ഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഭവമുണ്ടാക്കുന്നത്, ഭവം ഉത്കണ്ഠ അല്ലെങ്കിൽ അസ്വസ്ഥതകൾ. ഭവം എന്ന് പറഞ്ഞാൽ എക്സൈറ്റ്മെന്റ്. ഇപ്പം നിങ്ങൾക്ക് വല്ലതും കിട്ടി എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ടോ? ആരെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും കൊണ്ടു തന്നു, നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും വിദേശത്തുനിന്ന് വന്ന് നിങ്ങൾക്ക് നിങ്ങളോട് ചോദിച്ചു, ഞാൻ കാണാൻ വരട്ടെ, കാണാൻ വരാൻ പറഞ്ഞു. കണ്ട് നിങ്ങളെ കണ്ടപ്പോൾ നിങ്ങൾക്കൊരു ഒരു ഗോൾഡ് കോയിൻ തന്നു അവരൊരു സമ്മാനമായിട്ട്. നോക്കുമ്പോൾ അഞ്ച് പവൻ്റെ സ്വർണ്ണ. അത് കാണുമ്പോൾ എന്തായിരിക്കും? അന്നത്തെ ദിവസം നിങ്ങൾ ഹരിനാമകീർത്തനത്തിൽ ക്ലാസ്സിലിരുന്നാലും ഹരിനാമകീർത്തനത്തിൻ്റെ ക്ലാസ്സിലിരുന്നാലും ഹരിനാമകീർത്തനം വല്ലതും വരുമോ? പുറമേക്ക് നമ്മളിങ്ങനെ ചിരിച്ചിട്ടും പറയും ഹരിനാമകീർത്തനം ഇതുര ചെയ്വതിനു ഗുരുവരുളാലേ എന്നൊക്കെ പറയും. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ അതിങ്ങനെ ശരിക്കും കള്ളത്തരായിരിക്കുമോ? അവരെന്താ ഇപ്പം എന്നോട് ഇത്ര സ്നേഹം കാണിക്കാൻ കാരണം? അഞ്ച് പവനൊക്കെ അതിൽ എഴുതി വെച്ചിട്ട് അത് കള്ളത്തരായിരിക്കുമോ? സത്യം തന്നെ ആയിരിക്കുമോ? ഇനി ആണെങ്കിൽ തന്നെ ഇതുകൊണ്ട് എന്തെങ്കിലും ഞാൻ കുറേ കാലമായി ഒരു കരിമണിമാല ഉണ്ടാക്കണം എന്ന് വിചാരിക്കണോ, ഇനിയിപ്പം അതുകൊണ്ടൊന്ന് ചെയ്യാൻ പറ്റുമോ? അതിനി വേറെ വല്ലതൊക്കെ ചെയ്യണം. ഇവിടെ എന്താ പാടിക്കൊണ്ടിരിക്കുന്നത്? ഹരിനാമകീർത്തനം ഇത് ഉര ചെയ്വതിനു ഗുരുവരുളാലേ. അത് വല്ല ഗുരുവുണ്ടോ? മനസ്സ് മുഴുവൻ കുരുമണിയാണ്. കാരണം മനസ്സ് അപ്പോഴേക്കും പോയി. അപ്പം മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന, ഉത്കണ്ഠപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന ചിന്തകളെയാണ് ഭവചിന്തകൾ എന്ന് പറയുന്നത്. ഭവചിന്തകളെ മാറ്റുവാൻ ഒരു വഴി എന്താണ്? ഭാവനാചിന്തയാണ്. ഭവത്തിലാണോ ഭാവനയിലാണോ? ഭാവന ഭക്തിയാണ്. ഭാവന എന്ന് പറഞ്ഞ നേരത്തെ തന്നെ പറഞ്ഞു, തൊൽ ഭക്തി വർധനമുദിക്കേണമെൻ മനസ്സിൽ. ഭക്തി വർദ്ധിക്കുക എന്ന് പറഞ്ഞാൽ ഭാവന വർദ്ധിക്കുക. വളരെ ശ്രദ്ധിക്കണേ, ചിത്തലയം ചിത്തലയമാണ്. അപ്പൊ ഭാവന എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ് ലയിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഏകാഗ്രമായിക്കൊണ്ട് ഒരു രൂപത്തെയും നാമത്തെയും മനസ്സിനെ ലയിപ്പിക്കുന്ന വിധത്തിൽ നമ്മൾ കുറേ ആവേശത്തോടെ, കുറേ ഉത്സാഹത്തോടെ, കുറേ അതിനോടുള്ള ആകർഷണത്തോടുകൂടി പൂർണ്ണമായി അതിൽ ഇൻവോൾവ് ചെയ്തുകൊണ്ട് നമ്മൾ പരിശീലിച്ചെടുക്കുമ്പോൾ ഈ ആകർഷണത്തിൻ്റെ അല്ലെങ്കിൽ ലയത്തിൻ്റെ തീവ്രത കൂടുമ്പോൾ ഭവത്തോടുള്ള ചാരൽ അല്ലെങ്കിൽ അതിനോടുള്ള നമ്മുടെ ആകർഷണം കുറയും. അപ്പം നമുക്ക് ആ സ്വാതന്ത്ര്യവും ശക്തിയും ഏതിലുണ്ട്? ഈ സ്വാതന്ത്ര്യം, മനസ്സിനെ ഭാവനയിൽ ഉറപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം എവിടുന്ന് കിട്ടി?
എവിടെ ഉണ്ടായിരുന്നു? ശരീരത്തിലാണോ? എവിടെ ഉണ്ടായിരുന്നു? ബോധത്തിലുണ്ടായിരുന്നു. അതിനുള്ള കഴിവ് ഏതിലുണ്ടായിരുന്നു? ബോധത്തിലുണ്ടായിരുന്നു. ഈ കഴിവും സ്വാതന്ത്ര്യവും നാം പ്രയോജനപ്പെടുത്തുന്നതിൻ്റെ പേരാണ് ഇവിടെ പറയുന്നത് ഭക്തവത്സലൻ. ഭഗവാൻ ഭക്തവാത്സല്യം തരുന്ന ഉള്ളവനാണ്. ഭഗവാന്റെ വാത്സല്യം എന്ന് പറഞ്ഞാൽ ചോദിക്കുന്നത് തരുന്നതല്ല, ഭഗവാന്റെ ശക്തിയെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുന്നതാണ് ഒരു ഭക്തനോട് കാണിക്കുന്ന ഭഗവാന്റെ വാത്സല്യം. ഇപ്പൊ നമ്മളൊക്കെ ഭഗവാന്റെ വാത്സല്യമുള്ളവരാണ്. പക്ഷെ പലരും ഭഗവാന്റെ വാത്സല്യത്തെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുന്നില്ല. അപ്പൊ നമ്മൾ ദിവസവും ധ്യാനത്തിൽ ഭട്ടതിരിപ്പാട് പറയുന്ന പോലെ അഗ്രേ പശ്യാമി തേജോ നിബിഡതരകളായാവലി ലോപനി തുടങ്ങി അങ്ങനെ അങ്ങനെ ഓരോന്ന് കണ്ടിട്ട് ഭഗവാന്റെ ഓരോ പാതാരവിന്ദങ്ങളെ കാണുന്നത് വരെ അങ്ങനെ നാമം ജപിച്ചും രൂപം ഭാവനയിൽ കണ്ടും നമ്മുടെ ലക്ഷ്യം എന്താണ്? ഏകാഗ്രത കൂട്ടുക, മനസ്സിനെ അതിലേക്ക് ലയിപ്പിക്കുക. അങ്ങനെ നമ്മൾ തീവ്രതയോടെ പരിശീലിച്ചു വരുമ്പോൾ ഭവചിന്തയിലേക്കുള്ള നമ്മുടെ ആകർഷണ ശക്തി കുറയുമ്പോൾ ബോധം നമ്മളെ അനുഗ്രഹിച്ചുവോ ഇല്ലയോ? പറയൂ, അനുഗ്രഹിച്ചു. അത് ഇത് തന്നെയല്ലേ നമുക്ക് ഈശ്വരാനുഗ്രഹം എന്നൊക്കെ പറയുന്നത്? ഇതാര് നേടിയെടുക്കണം? പറയൂ. അപ്പൊ നമ്മൾ ദിവസവും കുറച്ചു നേരം ഇരുന്ന് ധ്യാനിക്കുന്നതിൻ്റെ പേരാണ് ഇവിടെ അച്യുത, ചിത്തത്തിൽ അച്യുത കളിപ്പന്തലിട്ട് വിളയാട്. അപ്പം ചിത്തത്തിൽ ഒരു കളിപ്പന്തലിടുക പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം നമ്മുടെ ശ്രദ്ധ ഇനി പന്തലിന് പുറത്തു പോവരുത്. അപ്പൊ പന്തലിട്ട് കഴിഞ്ഞാൽ പിന്നെ ശ്രദ്ധ മുഴുവൻ എവിടെയായി? ഇപ്പൊ നമ്മൾ കല്യാണത്തിനൊരു പന്തലിട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ശ്രദ്ധ അതിൻ്റെ ഉള്ളിലേക്കായി. ഇതുപോലെ നമ്മൾ മനസ്സിൻ്റെ അകത്ത് ഒരു മൂർത്തിയെ, ഒരു മന്ത്രത്തെ ഉറപ്പിക്കുന്നതിൻ്റെ പേരാണ് ഈ പന്തലിടൽ. അപ്പൊ പന്തലിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇനി ശ്രദ്ധ മുഴുവൻ അതിലേക്ക് കൊണ്ടുവന്ന് നാം പരിശീലിച്ചെടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ വിധിയെ നമുക്ക് മാറ്റിമറിക്കാൻ സാധിക്കും. അപ്പം നമുക്ക് മനസ്സിലാവും ഈശ്വരൻ, ശ്രദ്ധിക്കണം, ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയല്ല, ശ്രദ്ധിക്കണം, ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയല്ല. പിന്നെ നിങ്ങളുടെ നാമജപം പ്രാർത്ഥനയല്ല. പിന്നെ നിങ്ങളുടെ നാമജപം എന്ന് പറയുന്നത് ഈശ്വരനോട് പ്രാർത്ഥിക്കുകയല്ല, ഈശ്വരനെ പ്രാപിക്കുകയാണ്. അല്ലെങ്കിൽ ഈശ്വര ശക്തിയെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വര ശക്തിയെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുകയാണ്. പ്രാർത്ഥിക്കേണ്ടവരല്ല നമ്മൾ. നമ്മൾ പ്രയോജനപ്പെടുത്തി പെടുത്തി പെടുത്തി ആ ഈശ്വരനെ തന്നെ പ്രാപിക്കുക എന്ന് പറയുമ്പോഴൊരു തെറ്റുണ്ട് അവിടെ. എന്താ തെറ്റെന്നറിയോ? പ്രാപിക്കുക എന്ന് പറയുമ്പോൾ പ്രാപിക്കുന്നവൻ അപ്പോഴും അവിടെയുണ്ട്. നിങ്ങൾക്ക് പ്രാപിക്കാൻ പറ്റില്ല, പിന്നെ എന്തേ പറ്റുള്ളൂ? നിങ്ങൾ അതിലേക്ക് അലിഞ്ഞു ചേരുക. അപ്പം നമ്മൾ ഈ നാമസ്മരണയിലൂടെ നമ്മളങ്ങനെ ഉള്ളിൽ അലിയും തോറും ക്രമേണ ക്രമേണ അത് ബോധത്തിലേക്കുള്ള ഒരു അലിയലായി മാറി. ശ്രദ്ധിക്കുക, നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഇത്രയേ ഉള്ളൂ കാര്യം. നിങ്ങൾ ഇത് മനസ്സിലാക്കാൻ ഉറക്കം തന്നെ ഒരു എക്സാമ്പിൾ എടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ കട്ടിലിൽ കിടക്കണോ? നിങ്ങൾ ആദ്യം നിങ്ങൾ ആ ഒരു കട്ടിലും മറ്റും കിടക്കുന്നതിൻ്റെ ആ ഒരു സുഖത്തിൽ അങ്ങനെ അലിയുന്നു. ഒരു ആ ഒരു തുടക്കത്തിലുള്ള ഒരു അലിയലിൽ നിങ്ങൾക്ക് കട്ടിലും കിടക്കയും ഫാനൊക്കെ വേണം. പിന്നെ പിന്നെ ആ അലിഞ്ഞലിഞ്ഞലിഞ്ഞ് പിന്നെ നിങ്ങൾ ഡിം ഉറക്കത്തിലേക്ക് വരും. ഇതുപോലെ ഈ കട്ടിലും കിടക്കയാണ് നാമവും രൂപവും. കട്ടിലും കിടക്കയാണ്, അല്ലെങ്കിൽ കിടക്കയും ഫാനുമാണ് ആര്? നാമവും രൂപവും. അപ്പൊ ഒരു രൂപത്തെ നമ്മൾ പിടിച്ചു, ഒരു നാമത്തെ നമ്മൾ പിടിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഉറങ്ങാനോ? ഇതെന്താ കിടക്കയുടെ കാര്യമാണ് പറയുന്നത്? ഉറങ്ങാത്ത കാര്യമാണോ പറയുന്നത്? ഈ കിടക്ക എന്തിനാ വെക്കുന്നത്? കിടക്ക എന്തിനാ വെക്കുന്നത്? കിടക്കയുടെ ഉദ്ദേശം എന്താണ്? ഉറങ്ങലാണ്. ഫാൻ എന്തിനാ ഇട്ടത്? ഫാനിന് വേണ്ടിയിട്ടാണ്. ഇലക്ട്രിസിറ്റി ബോർഡിന് കാശ് കൊടുക്കാനാണോ? സുഖമായിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പം നാമം എന്നത് ഫാനും, കാരണം അത് ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. രൂപം എന്നതൊരു കിടക്കയും. ഇത് രണ്ടും നമുക്ക് ആവശ്യം എന്തിന്? കിടക്കയ്ക്ക് വേണ്ടിയിട്ടാണോ നിങ്ങളോ കിടക്കയ്ക്ക് വേണ്ടി ഞാൻ കിടക്കണോന്ന്? അങ്ങനെയുണ്ടോ? നിങ്ങൾ ഫാനിൻ്റെ ശബ്ദവും കേട്ടിട്ട് കിടക്കുവോ? ഓ, എന്തോ ഒരു നല്ല താളം. ആരും കിടന്നിട്ടില്ല. നിങ്ങൾ അതൊക്കെ ഇങ്ങനെ കേട്ട് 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 ആ ശബ്ദമൊക്കെ കേട്ട്, ചിലരുടെ പഴയ കാലത്തൊക്കെയുള്ള ഫാനിൻ്റെയൊക്കെ ശബ്ദം കേട്ടാൽ തന്നെ ഉറക്കം വരും. കാരണം കടാ പടാ കടാ പടാ എന്നുള്ള ചില കാരണവന്മാർ നാമം ചൊല്ലുന്നത് പോലെയാണ് അന്നത്തെ ഫാനും. അപ്പം അതിങ്ങനെ ആ ശബ്ദമൊക്കെ ഇങ്ങനെ കേട്ട് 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 പതുക്കെ മയങ്ങി എന്ന് പറഞ്ഞാൽ നിങ്ങളതിലേക്ക് ലയിച്ചു. ആ ലയം എവിടെ കൊണ്ടെത്തിക്കുന്നത്? ഡിം, നിങ്ങളെ ഉറക്കത്തിലേക്ക് അത് എത്തിച്ചു. ഇതുപോലെ നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നാമവും രൂപവും, കിടക്കയും ഫാനും, അങ്ങനെ ലയിച്ച് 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 ഡിം. എവിടേക്ക്? ഉറക്കത്തിലേക്കല്ലല്ലോ, എവിടേക്കാണ്? ബോധത്തിലേക്ക്. അത്രയുള്ളൂ കാര്യം. പക്ഷെ കിടത്തത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ് നമ്മുടെ ഉള്ളിലെ ജപത്തിൻ്റെ കാര്യം. ചിലർക്ക് കിടന്നാൽ ഫാന് ഇട്ടിട്ടും കിടക്ക എത്ര പുതപ്പ് വെച്ചല്ല വിരിവെച്ച് വിരിച്ചിട്ടും ഉറക്കം മാത്രം വരില്ല. അതിങ്ങനെ ഈ എന്താ ദോശ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടതുപോലെ കുറെ അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കും, കുറെ ഇങ്ങോട്ട് തിരിഞ്ഞ് കിടക്കും, ഉറക്കം വരണ്ടേ? ഇതുപോലെയാണ് നമ്മുടെ ധ്യാനം. അതായത് ജപവും നമ്മളും തമ്മിൽ അങ്ങോട്ട് ഒരു ലയം വരുന്നില്ല. ഇത് ലയം വരുന്ന വന്നു കഴിഞ്ഞാൽ മാത്രമേ ആരിലേക്ക് എത്തുള്ളൂ? ബോധത്തിലേക്ക്. ലയിച്ചാൽ മാത്രമേ നാമം ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഇതാണ് കാര്യം. അപ്പൊ നാമം ചൊല്ലാൻ വേണ്ടിയിട്ടാണോ നാമം ജപിക്കുന്നത്? ഇത് നമുക്ക് നല്ല ബോധ്യമായാൽ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ നമുക്ക് സാധിക്കും. അതിനാണ് ഇവിടെ എഴുത്തച്ഛൻ വളരെ മനോഹരമായിട്ട് ഇത്രയും പറഞ്ഞത്. പിണത്താരിൽ മാനിനി മണാളെന്ന് പറഞ്ഞാൽ മനസ്സിൽ ഓർക്കേണ്ട സുന്ദരമായൊരു രൂപം. ലക്ഷ്മി ദേവി സുന്ദരിയാണ്. അപ്പൊ ഭർത്താവും എങ്ങനെയായിരിക്കണം? ഒരു സുന്ദരനായൊരു ഭർത്താവിനെ, ഭഗവാനെ, കൃഷ്ണൻ്റെയോ വിഷ്ണുവിൻ്റെയോ രൂപത്തെ മനസ്സുകൊണ്ട് നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് ഇനി എന്ത് വേണം? ഭക്തവത്സലൻ, ആ ഭക്തവാത്സല്യം അനുഭവിക്കാൻ ആ ബോധം, അതിൽ ഒരു നാമവും കൂടെ ഉറപ്പിച്ച് നമ്മളതിലങ്ങനെ അലിഞ്ഞു ചേരുമ്പോൾ ആ അച്യുത കളിപ്പന്തലിട്ടു ആ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ ആ ഒരു ധ്യാന ലയ പരിശീലനം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അവസാനം എവിടെ എത്തി? നമ്മുടെ ദുഃഖ ദുരിതങ്ങളിൽ നിന്നൊക്കെ കരകയറി എന്ന് മാത്രമല്ല, നമ്മുടെ സുഖത്തിൻ്റെ ആനന്ദത്തിൻ്റെ വ്യാപ്തി കൂടിക്കൂടി വന്ന് ദുരിത ദുഃഖങ്ങളൊക്കെ വരുമ്പോൾ നമുക്കതിൽ നിന്നൊക്കെ മാറുവാനുള്ള ശക്തി വളർന്ന് അവസാനം എത്തിച്ചേരേണ്ട ബോധത്തിലേക്ക് എത്താം. ഏതെങ്കിലും ഒരു ശ്ലോകം നിങ്ങൾക്ക് ഗീതയിൽ നിന്ന് കണക്ട് ചെയ്യാൻ പറ്റുമോ? ഇവിടെ ഭഗവാൻ പന്ത്രണ്ടാം അധ്യായത്തിൽ ഒരു ശ്ലോകം ഇതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. പന്ത്രണ്ടാം അധ്യായത്തിൽ ഗീതയിൽ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഏതാണത്? മയ്യേവ മന ആദസ്വ മയി ബുദ്ധിം നിവേശയ നിവസിഷ്യസി മയ്യേവ അത സംശ അത ഊർധ്വം ന സംശയ. മയ്യേവ മന ആദസ്വ, നിങ്ങളുടെ മനസ്സിനെ എന്നിൽ തന്നെ ഉറപ്പിച്ചാലും. ആദസ്വ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഉറപ്പിക്കുക, ലയിപ്പിക്കുക. മയി ബുദ്ധിം നിവേശയ, എന്നിൽ ബുദ്ധിയെ നിവേശിപ്പിക്കുക, ലയിപ്പിക്കുക. അപ്പൊ ഇതൊന്ന് മനസ്സിലാക്കണം നമ്മൾ, ബുദ്ധിയും മനസ്സും.
അതായത് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ, മനസ്സുകൊണ്ടൊരു കാര്യം ചെയ്യുമ്പോഴും ആ മനസ്സിൻ്റെ കൂടെയുള്ള ബുദ്ധി നമ്മളെ വേറൊന്നിലേക്ക് കൊണ്ടുപോകും. ബുദ്ധി കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ അർത്ഥം നിങ്ങളുടെ ശ്രദ്ധ, ബുദ്ധി ശ്രദ്ധയുടെ രൂപത്തിൽ നിങ്ങളുടെ ശ്രദ്ധ വേറെ മറ്റു കാര്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. അപ്പോൾ ഒരു കാര്യം ശരിക്കും നമുക്ക് പൂർണ്ണതയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുന്ന അതിൽ ഇൻവോൾവ് ചെയ്യുന്ന മനസ്സിൻ്റെ കൂടെ തന്നെ ബുദ്ധിയുടെ ശ്രദ്ധയും കൂടെ നിൽക്കണം. ശ്രദ്ധയും ശ്രദ്ധിക്കണം നിങ്ങൾ, ശ്രദ്ധയും നമ്മുടെ സാധനയും ഒരുമിച്ച് ചേർന്നാലേ, നമ്മുടെ മനസ്സ് ബുദ്ധി ഒരുമിച്ച് നിന്നാലേ നാം ചെയ്യുന്നതിലുള്ള ലയം പൂർണ്ണമാവുള്ളൂ.